ഞാൻ ഒരുപാട് നാളായിട്ട് പോകണമെന്ന് വിചാരിച്ചൊരു അമ്പലത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ അമ്പലം വേറെ ഏതുമല്ല, Ernakulam ജില്ലയിൽ പിറവത്തിനടുത്ത് ഏഴക്കരനാട് സ്ഥിതി ചെയ്യുന്ന തിരുബലി ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. സ്വന്തമായി വെള്ളച്ചാട്ടമുള്ള അമ്പലം എന്നുള്ള ടാഗ് ലൈനോടുകൂടി സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു അമ്പലമാണിത്. അങ്ങനെ അതൊക്കെ കണ്ട് സന്ദർശകർ വരാൻ തുടങ്ങിയതോടുകൂടി ഇവിടെ അമ്പലത്തിലെ ആൾക്കാർ കൂടുതൽ ബോർഡുകളും മറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ അതുപോലെ പാലിച്ച് വേണം ഇവിടെ വരുന്ന ആൾക്കാർ ഇതൊക്കെ കണ്ടിട്ട് പോകാൻ വേണ്ടി. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാലും അത്ര ഉയരത്തിൽ നിന്ന് വന്ന് പതിക്കുന്ന വെള്ളച്ചാട്ടമൊന്നുമല്ല, ഇതുപോലെ ഒരു ചെക്ക് ഡാം പോലത്തെ ഒരു സംഭവമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് റോഡ് സൈഡിൽ നിന്ന് നോക്കിയാൽ തന്നെ ഇതുപോലെ കാണാൻ പറ്റും. കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്നുള്ളൊരു വ്യൂ നമുക്ക് കിട്ടും. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത് ഇതുപോലെ റബ്ബർ മരങ്ങളുടെ ഇടയിൽ കൂടിയാണ്. ഈ സൈഡിൽ തന്നെ വഴി കാണാൻ പറ്റും. നമുക്ക് അതുവഴി ഇറങ്ങി താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തെത്താൻ പറ്റും. ഇവിടെ കൂടുതലും റബ്ബർ കൃഷിയാണ്. മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് ഒരു ഉൾ റോഡിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങളുടെ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ടാപ്പിംഗ് ഒക്കെ നടക്കുന്ന റബ്ബർ മരങ്ങളാണ് കേട്ടോ ഇത്. നമ്മളിതിലെ നടന്ന് താഴത്തേക്ക് എത്തുന്നതോറും കൂടുതൽ ഭംഗിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മേളിൽ നിന്ന് കാണുന്ന കാഴ്ചകളല്ല താഴെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ആക്ച്വലി ഒരു തോടിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് ഇവിടെ തൊണ്ണൂറ് ശതമാനം വന്നാലും നമുക്കിവിടെ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. തോടിൽ നിന്ന് വരുന്ന വെള്ളം ഇതുപോലെ ഒരു കുളം പോലെ കെട്ടി നിർത്തിയിട്ട് അവിടെ നിന്നാണ് ഇതുപോലെ വെള്ളം താഴേക്ക് വീഴുന്നത്. അതുമാത്രമല്ല മഴക്കാലത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് നമുക്കിവിടേക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കിതുപോലെ കുറച്ച് താഴേക്ക് നടന്ന് വേണം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടി. പിന്നെ ഈ പാറയൊക്കെ മഴ വെള്ളമൊക്കെ വീണ് വഴുക്കലുണ്ടാവും. അപ്പോൾ ഇവിടെ വരുന്നവർ സൂക്ഷിച്ചും കണ്ടും വേണം ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടി. അധികം തിരക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര സമാധാനമായിട്ട് കുറച്ച് നേരം വന്നിരിക്കാൻ പറ്റിയൊരു സ്പേസാണിത്. ഈ അമ്പലവും ഈ ഒരു വെള്ളച്ചാട്ടവും കഴിഞ്ഞ കൊല്ലം തൊട്ടേ ട്രെൻഡിങ് ആണ്. അപ്പോൾ വരാനുള്ളവരൊക്കെ അത്യാവശ്യം വന്നിവിടെ പോയിട്ടുണ്ടാവും. ഞാൻ ഈ പോയ സമയത്ത് എന്തായാലും ആരും തന്നെ ഇവിടെ ഇല്ലായിരുന്നു. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും അടുത്ത് നിന്നുള്ള വ്യൂ കേട്ടോ. ഒരു തോടായിട്ട് വന്ന് അതുപോലെ കെട്ടി നിർത്തി വെള്ളച്ചാട്ടമായി മാറിയിട്ട് പിന്നെയും തോടായിട്ട് പരന്നൊഴുകുവാണ്. ഇവിടെ വരുന്നതിനോടോ മറ്റോ ആർക്കും യാതൊരുവിധ എതിർപ്പുമില്ല. കാരണം ഇത് അമ്പലത്തിൻ്റെ ഉള്ളിലല്ല, അമ്പലത്തിൻ്റെ പുറത്തായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് കയറണമെങ്കിൽ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറണമെന്നില്ല, പുറത്തുകൂടി ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റും. ഇതിൻ്റെ മോൾ ഭാഗത്തേക്ക് പോകണമെങ്കിലാണ് നമുക്ക് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറേണ്ടി വരുന്നത്. നല്ലൊരു സമാധാനം തരുന്നൊരു അന്തരീക്ഷമുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. അതുമാത്രമല്ല ഇവിടെ ഇറങ്ങി കുളിക്കേണ്ടവർക്ക് വളരെ സേഫായിട്ട് തന്നെ കുളിക്കാൻ പറ്റും. കാരണം യാതൊരു വിധത്തിലുള്ള റിസ്ക്കോ അപകടങ്ങളോ ഇവിടെ ഇല്ല. വെള്ളച്ചാട്ടത്തിൽ കുളിക്കേണ്ടവർക്ക് അവിടെ നിന്ന് കുളിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തോട്ടിൽ താഴേക്ക് ഇറങ്ങി കുളിക്കേണ്ടവർക്ക് അതുപോലെയും കുളിക്കാൻ പറ്റും. മഴക്കാലമൊക്കെ കഴിഞ്ഞാൽ ഈ തോടിൽ കുറച്ചുകൂടിയൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ വേനലായതുകൊണ്ടാണ് ഇവിടെ വെള്ളം കുറവ്. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് അകത്തേക്ക് മാറിയാണ് ഈ അമ്പലം ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങളുടെ തിരക്കോ ആൾക്കാരുടെ അധിക ശല്യമോ ഒന്നും തന്നെ ഇല്ല. ഈ തോടിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കൂടുതലായിട്ട് റബ്ബർ കൃഷിയാണ് നടക്കുന്നത്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു മെയിൻ റോഡിൽ നിന്ന് കുറച്ച് അകത്തേക്ക് വന്നിട്ടാണ് ഈ അമ്പലമെന്ന്. അതുപോലെ തന്നെ വഴിയും അതുപോലെ ചെറുതാണ്. അപ്പോൾ ഇവിടെ കാണാൻ വരുന്നവർ വാഹനങ്ങളൊക്കെ തോന്നുന്ന പോലെ ഇട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് വണ്ടിയൊന്നും പോവാത്ത രീതിക്ക് ആക്കരുത്. എവിടെയെങ്കിലും ഒതുക്കി വേണം വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി. ഇവിടെയുള്ള ആൾക്കാർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇവിടെ കാണാൻ വരുന്നവരായിട്ട് ഉണ്ടാക്കരുത്.
പിന്നെ ഇതൊരു ഗ്രാമപ്രദേശമാണ്, കൂടുതലായിട്ട് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ കാണാൻ വരുന്നവർ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇവിടെ വലിച്ചെറിഞ്ഞിട്ടിട്ട് പോകരുത്. പിന്നെ ഇതൊക്കെ കാണാൻ വരുന്നവർ ഇതൊക്കെ എല്ലാവർക്കും കൂടി കാണാൻ വേണ്ടതാണെന്ന് മനസ്സിലാക്കണം. ഞാനിവിടെ വന്നതൊരു ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമാണ്. അതുകൊണ്ട് ഇവിടെ അമ്പലത്തിൽ നടയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ അമ്പലത്തിൽ ആരെയും കാണാത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ തോടാണ് കേട്ടോ ഇത്. ഈ തോട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല ആ ഒരു വെള്ളച്ചാട്ടം ഈ തോട്ടിലെ വെള്ളത്തിൽ നിന്നാണ് വരുന്നത്. കാരണം മോൾ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ യാതൊരുവിധ കുത്തൊഴുക്കോ വെള്ളത്തിൻ്റെ അധികമായിട്ടുള്ള വരവോ ഒന്നും തന്നെ ഇല്ല. അത് ആ കുളം പോലെ കെട്ടി നിർത്തിയിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഓവർഫ്ലോ ആവുന്നതുകൊണ്ടാണ് വെള്ളച്ചാട്ടത്തിന് ഇത്രയും പ്രഷറിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടെ കാണാൻ വരുന്നവർ ദയവായിട്ട് ചെരുപ്പൊന്നും ഇട്ട് ഈ അമ്പലത്തിൻ്റെ അകത്ത് നടക്കരുത്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇതൊരു ക്ഷേത്രമോ അതിൻ്റെ പരിസരമോ ആണ്. അപ്പോൾ ആചാര്യ മര്യാദകളൊക്കെ പാലിച്ച് വേണം ഇവിടെ കാണാൻ വരുന്നവരൊക്കെ പെരുമാറാൻ വേണ്ടി. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ടൊരു നല്ലൊരു വലിയ പാടം നമുക്ക് കാണാൻ പറ്റും. അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഈ മഴയുള്ള സമയത്തൊക്കെ വരുവാണെങ്കിൽ ഈ പാടത്തേക്ക് കൂടുതൽ ഇറങ്ങാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതേപോലെ പുല്ല് മൂടി കിടക്കുന്നതുകൊണ്ട് തന്നെ ചതുപ്പുള്ളത് നമുക്ക് കാണാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലുള്ള അമ്പലങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലായിട്ടും ആധുനിക രീതിയിലാണ് പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ പഴയ ഒരു അമ്പലവും പഴയ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണുന്നത് നമ്മൾ കുറവാണ്. അപ്പോൾ നിങ്ങൾ അതിരാവിലെയൊക്കെയാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നതെങ്കിൽ ഇവിടെ കയറി തൊഴാനും പ്രാർത്ഥിക്കാനൊന്നും മറന്നു പോകരുത്. ഇവിടെ കാണാൻ വരുന്നവരെന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കി കാണും. അതുകൊണ്ടാണ് അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് അങ്ങനത്തെ ഒരു ബോർഡ് ഫ്രണ്ടിൽ സ്ഥാപിക്കേണ്ട ഒരവസ്ഥ വന്നത്. നമുക്കെല്ലാവർക്കും കാണാനാണ് നമ്മുടെ പ്രകൃതിയിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്നല്ല ഏതൊരു സ്ഥലത്ത് വന്നാലും അതിൻ്റേതായിട്ടുള്ളൊരു മര്യാദകൾ നമ്മൾ കാണിക്കണം. ക്ഷേത്രത്തിൻ്റെ വലിപ്പത്തിലോ കാര്യത്തിലോ ഒന്നുമല്ല, എന്നെ സംബന്ധിച്ച് മനസ്സിനെവിടെയാണോ സമാധാനം കിട്ടുന്നത് അതാണ് ക്ഷേത്രം. ആ ഒരു കാര്യത്തിൽ ഇവിടെ നിന്ന് എന്തായാലും അത് വേണ്ടുവോളം കിട്ടുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ഈ വെള്ളച്ചാട്ടം കാണാനാണ് വന്നതെങ്കിലും ഈ ക്ഷേത്രവും അതിൻ്റെ പരിസരവുമാണ് എനിക്ക് അതിനേക്കാളും അടിപൊളിയായിട്ട് തോന്നിയത്. നമ്മൾ നേരത്തെ കണ്ട തോട് ഇതുപോലെ പടിക്കെട്ടുകളായിട്ട് ഒഴുകിയിട്ട് ഇതുപോലെ ഈ ഒരു കുളത്തിൽ വന്ന് വെള്ളം നിറയും. അത് കഴിഞ്ഞിട്ട് ഈ വെള്ളം നിറഞ്ഞിട്ട് ഓവർഫ്ലോ ആയിട്ടാണ് താഴത്തേക്ക് വീഴുന്നത്. അതുകൊണ്ടാണ് നമ്മൾ താഴെ നോക്കുമ്പോൾ അത്രയും ഫോഴ്സിൽ വെള്ളം വീഴുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ തോട്ടിൽ എപ്പോഴൊക്കെ വെള്ളമുണ്ടോ അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടത്തിലും വെള്ളം ഉണ്ടാവും. മഴക്കാലത്തൊക്കെയാണ് വരുന്നതെങ്കിൽ ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടാവും. നിങ്ങളിവിടെ വരുമ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളൊന്നും വലിച്ചെറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനായിട്ട് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതുപോലൊരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. കയ്യിലുള്ളതെല്ലാം ഇതിനകത്ത് ഇടുക. ക്ഷേത്രത്തിലേക്ക് കയറുന്നതിൻ്റെ ഇടതുവശത്തായിട്ട് ഇതുപോലെ താഴേക്കൊരു വഴി കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതുവഴി ഇറങ്ങി ഈസി ആയിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ താഴേക്ക് പോകുമ്പോൾ ഈ മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാറകളിലൊക്കെ വഴുക്കലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ബോർഡുകളും മറ്റും സ്ഥാപിച്ചിട്ടുണ്ട്, വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയും പാറക്കെട്ടുകളൊക്കെ വഴുക്കലുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ ഫാമിലി ആയിട്ടും കുട്ടികളൊക്കെ ആയിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ മാക്സിമം സൂക്ഷിക്കുക. ഇതൊരു ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ മൊത്തം സൈലൻ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഉൾപ്രദേശമായതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ താരതമ്യേന കുറവാണ്.
എന്ത് തന്നെയായാലും ഒരു സമാധാനം തരുന്നൊരു ഗ്രാമീണതയും ഒരു അന്തരീക്ഷവും ഇവിടെ ഉണ്ട്. നമുക്കിതുപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയൊക്കെ പോവുക. ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.